പ്രിയമുള്ളവരെ സ്വാഗതം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരു ബാംഗ്ലൂർ മെട്രോയിൽ യാത്ര ചെയ്യാനുള്ള അവസരം കിട്ടി. വിവിധ സ്ഥലങ്ങളിലേക്കുള്ള മെട്രോയുടെ ലേഔട്ടാണ് കാണിച്ചിരിക്കുന്നത്. നമ്മൾ അവസാനവും കാണിക്കുന്നുണ്ട്. ട്രാവൽ ചെയ്യാനുള്ള ടിക്കറ്റാണിത്. ഇത് രാഷ്ട്രീയ വിദ്യാലയ റോഡ് എന്ന് പറയുന്ന ഒരു വലിയ സ്റ്റേഷനാണ്. ഇവിടെ നിന്നാണ് മറ്റ് ബ്ലൂ, യെല്ലോ, ഗ്രീൻ ലൈനിലേക്കൊക്കെ മാറേണ്ടത്. നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ പടം ഒന്നുകൂടി. എല്ലാവരും അത് പഠിച്ചിട്ടേ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആരുടെങ്കിലും ചോദിച്ചറിഞ്ഞാൽ മതി. ഞങ്ങൾ മകളുടെ അടുത്തേക്കൊരു യാത്ര നടത്തിയതാണ്. ഒപ്പം ബാംഗ്ലൂരിൽ വളരെ ഫേമസായ പാരഗണിൽ കയറിയിട്ടുള്ള ഒരു ലഞ്ച് കൂടി നമുക്ക് കഴിക്കാനുള്ള അവസരം കിട്ടി. അതിൻ്റെ വിവരങ്ങളാണ് കൂടുതൽ. അതുകൊണ്ട് യെല്ലോ ലൈനാണ്, നടുക്കൊരു ലൈൻ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ മെട്രോൻ്റെ മുൻവശങ്ങളിലും ആ ഒരു യെല്ലോ കളർ നമുക്ക് കാണാൻ കഴിയും. വളരെ പുതിയതും നല്ല എല്ലാ ആൾക്കാർക്കും ഉപയോഗപ്പെടുന്നതുമായ ഒരു സർവീസാണ്. എപ്പോഴും യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ഇതാണൊരു ബ്ലൂ ഗ്രീൻ ലൈൻ മെട്രോ. അത് ആളുകൾ കുറവാണ്. നമ്മൾ ജയദേവ മെഡിക്കൽ കോളേജിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ അതിൻ്റെ മെട്രോയിലാണ് ഞങ്ങൾ കയറുന്നത്. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ വിലപ്പെട്ട മനഃശാസ്ത്ര തത്വങ്ങളടങ്ങിയ വലിയ വലിയ വീഡിയോകളൊക്കെ ഉണ്ട്. അതുകൂടി കാണാൻ സമയം കണ്ടെത്തണം. ബാംഗ്ലൂർ പട്ടണം വളരെ വളരെ വികസിക്കുന്നതാണ്. വളരെ പെട്ടെന്ന് 6 മാസം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മൾ കാണുന്നതായിരിക്കില്ല, ഇപ്പോൾ കണ്ടതായിരിക്കില്ല. അങ്ങനെ വളരെ വളരെ ഇന്നൊരു ക്ലീൻ അറ്റ്മോസ്ഫിയർ അല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നല്ല കാഴ്ചയായിരുന്നിരിക്കും. എന്നാലും നല്ല നല്ല മനോഹരമായ കെട്ടിടങ്ങളും ഭംഗിയായ ഒരു ടൗൺ തന്നെയാണ് ബാംഗ്ലൂർ സിറ്റി. അടുത്ത സ്റ്റേഷനിൽ മെട്രോയിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് മാറിക്കയറിയിട്ട് വേണം ഞങ്ങളുടെ ജയദേവ മെഡിക്കൽ കോളേജ് സ്റ്റോപ്പിൽ ഇറങ്ങാനായിട്ട്. മെട്രോ അധികം തിരക്കൊന്നുമില്ലാത്ത സമയമാണ്. അതുകൊണ്ട് യാത്രയും സുഖകരമായിരുന്നു. ജയദേവ മെഡിക്കൽ കോളേജിലാണ് മകൾ ജോലി ചെയ്യുന്നത്, പഠിക്കുന്നത്.
ಮುಂದಿನ ನಿಲ್ದಾಣ Jayadeva Hospital.
Next station is Jayadeva Hospital.
ರೈಲು ಈಗ ಜಯದೇವ ಆಸ್ಪತ್ರೆಗೆ ತಲುಪಲಿದೆ. ಬಾಗಿಲುಗಳು ರೈಟ್ಗೆ ತೆರೆಯಲಿದೆ. ರೈಲು ಇಳಿಯುವ ಮುನ್ನ ಪ್ಲಾಟ್ಫಾರ್ಮ್ಗೆ ಇರುವ ಅಂತರದ ಬಗ್ಗೆ.
ജയദേവ മെഡിക്കൽ കോളേജ് സ്റ്റോപ്പ് തിരക്കില്ലാത്ത സ്റ്റേഷനാണെങ്കിലും ഒന്ന് ഫോട്ടോ എടുക്കാൻ നോക്കിയിട്ട് സെക്യൂരിറ്റിക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടില്ല.
തിരക്കില്ലാത്ത
ഞങ്ങളപ്പോൾ വളരെ വേഗം തന്നെ പുറത്തേക്ക് കടന്നു. അപ്പോൾ ഇതാണ് ബാംഗ്ലൂരിലെ ഹൃദയശാസ്ത്രക്രിയകളൊക്കെ ചെയ്യുന്ന ഏറ്റവും ഫേമസ് ആയിട്ടുള്ള Jayadeva medical college research institute കൂടിയാണ്.
ഹായ്.
റെഡിയായി വന്നല്ല. എന്റെ റൂം ഇപ്പൊ ഇവിടുന്ന് കാണാൻ പറ്റില്ല. എന്റെ പണ്ടത്തെ റൂം ഇതായിരുന്നു.
ഏത്?
ആ ഇവിടെ ഇരുന്ന് ദേ ആ അറ്റത്തുള്ള റൂം കണ്ടാണ് എന്റെ റൂം.
ഈ ആദ്യത്തെ റോ തന്നെയാ, ആദ്യത്തെ റോ തന്നെയാ.
എനിക്ക് മനസ്സിലാവില്ല ഇപ്പൊ.
ആ യെല്ലോ മഞ്ഞ ടാങ്ക് ഇരിക്കണത്.
ദേ ആ പിച്ചി പറിച്ചിട്ടേക്കണ അതാണ് എന്റെ ഇത് തോന്നുന്നു. ഇപ്പൊ റിനോവേറ്റ് ചെയ്യാന്ന് പറഞ്ഞില്ല ഞാൻ മാറണേ, അതായിരുന്നു എന്റെ റൂം.
ആ ആ അത്.
ആ ട്രെയിൻ പോണ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു പണി രണ്ട് പോലെ കിടക്കണത്, അതായിരുന്നു എന്റെ റൂം.
ആ ആ ആ ഉം.
ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് മാറി, ഈ അറ്റത്ത് അതേ റോഡ് ഇങ്ങനെ നടന്ന് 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 ആ അറ്റത്തേക്ക് മാറി.
പ്രാവൊക്കെ ഉണ്ടല്ലോ.
ഇത്ര ഉള്ളു. അതിന്റെ അകത്തൊക്കെ വാർഡാ. ഇപ്പുറത്തെ ഫീമെയിൽസിന്റെ വാർഡാണ് മൊത്തം, ഇത് മെയിൽ വാർഡാ. സിക്സ്ത് ഫ്ലോർ അങ്ങനെ തന്നെ. പിന്നെ സിക്സ്ത് തൊട്ട് ഡിലക്സ് ഉണ്ട്. ഡിലക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒറ്റ റൂം കൊടുക്കുന്നു നല്ല.
ഉച്ചതിരിഞ്ഞ് ഞങ്ങൾ ബാംഗ്ലൂരിലെ പ്രശസ്തമായ പാരഗൺ റെസ്റ്റോറൻറ്റിലെ ലഞ്ച് അതിനുള്ള യാത്രയിലാണ്. മെട്രോ സ്റ്റേഷനാണ്, MG സ്റ്റേഷനിലാണ്, മഹാത്മാഗാന്ധി റോഡ് സ്റ്റേഷനിലാണ് നമ്മൾ ഇറങ്ങേണ്ടത്. അവിടെ നിന്നൊരു 10 മിനിറ്റ് വേണ്ട, അത്രയും യാത്ര ചെയ്യാനുള്ളൂ. MG road സ്ട്രീറ്റിലൂടെ, ചർച്ച് സ്ട്രീറ്റ് എന്നാണ് പറയുക, അതിലൂടെയുള്ള യാത്ര. അതും ബാംഗ്ലൂരിൻ്റെ ഏറ്റവും ഫേമസായ സ്ഥലങ്ങളാണ്. പക്ഷേ ആ ഭാഗത്തേക്കുള്ള ട്രെയിനിൽ വളരെ വളരെ തിരക്കാണ്. കയറിയിട്ട് നിൽക്കാൻ പോലും വളരെ ബുദ്ധിമുട്ടി എന്നുള്ളതാണ്. പിന്നെ വളരെ കുറച്ച് സമയമല്ലേ യാത്രയുള്ളൂ, അതുകൊണ്ടെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് നിന്നു.
ആ എല്ലാ സ്ഥലത്തും ഉണ്ട്.
ಯಾರೋ ಇಲ್ಲ ಇಲ್ಲ ಹೋಗಿಲ್ಲ.
ഇതാണ് നമ്മൾ പറഞ്ഞ ചർച്ച് സ്ട്രീറ്റിലെ കാഴ്ചകൾ. ആളുകൾ ഞായറാഴ്ച ആയതുകൊണ്ട് ധാരാളം ആളുകൾ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. എനിക്ക് തോന്നുന്നത് എല്ലാവരും ഈ പാരഗണിലേക്ക് പോണത് പോലെയുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴുള്ള തിരക്ക് കണ്ടിട്ട് ഭയങ്കര സംഭവം തന്നെ. ആവറേജ് ഒരാൾക്ക് ഒരു 500 രൂപയുടെ ചിലവ് വരും കുറഞ്ഞത്. അത് കൂടുതലായി കഴിഞ്ഞാലാണ് ഏറ്റവും ആസ്വദിക്കപ്പെടുന്നത്.
ഒരു ബോൾ എടുത്ത ആൾക്കാർ ഇങ്ങനെ ആ കളിക്കണത്.
അതിന് ആ സമീപത്തുള്ള ഓരോരോ വലിയ വലിയ മാളുകളാണ്. ഇത് പ്രശസ്തമായ ശോഭ മാളിലാണ് നമ്മുടെ ഈ പാരഗൺ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്.
ഇല്ല, എനിക്കിങ്ങനെ
കോഴിക്കോടും എറണാകുളത്തൊക്കെ പാരഗണിൻ്റെ സൽക്കാര എന്ന് പറയുന്ന ഷോപ്പുകളുണ്ട്. സമയം കിട്ടുന്നവർ അവിടെയൊക്കെ പോകുന്നത് നന്നായിരിക്കും.
കേറി കേറി കേറി.
Anjita.
ഇതിൽ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേക്കാ ഈ നമ്മുടെ കുബിൾട്ടിക്കാണോ?
ഞങ്ങളെപ്പോലെ ചെറിയ ആളുകൾക്ക് ഒരു ബിരിയാണി രണ്ടുപേർക്ക് കഴിക്കാൻ ധാരാളം ആയിട്ടുണ്ട്. എന്നാലും ബാക്കി വരുന്ന അവസ്ഥ. ഇത്ര പറഞ്ഞതുകൊണ്ട്
അതാണ് MG road metro station. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് MG road. ഇവിടെ പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ.
ഇവിടെ ഷോപ്പിങ്ങിന് എല്ലാവരും പോകുന്നത് കമേഴ്ഷ്യൽ സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരുവിധം ന്യായമായ വിലയ്ക്ക് നല്ല നല്ല സാധനങ്ങൾ കിട്ടുന്ന സ്ഥലം കൂടിയാണ്. ശരിക്കും അറിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ഷോപ്പ് ചെയ്യാം. നല്ല സ്ഥല എക്സ്പീരിയൻസാണ്. ആളുകൾ വളരെ സൗഹാർദ്ദപരമായിട്ട് പെരുമാറുന്നവരാണ്.
ആ.
ಚೆನ್ನಾಗಿದೆ.
काय करत सोडले मला? काय करत सोडले मला?